ഇവിടെ നമ്മുടെ ചങ്ക് bro ഉണ്ട് ബാംഗ്ലൂര്. അപ്പൊ ആളെ കാണാനുള്ള ഒരു വൈബില് പോവാണ് ബാംഗ്ലൂര് വരുന്നത്. അപ്പൊ പോയിട്ട് നമുക്ക് ബാക്കി വിശേഷം കാണാം. ബാക്കി ട്രെയിനിൽ കയറിയിട്ടുള്ള വിശേഷമൊക്കെ കണ്ടിട്ട് പോവാം നമുക്ക്. അപ്പൊ റെഡി അല്ലേ നിങ്ങള്? ബാ.
ഞാനപ്പോൾ നമ്മുടെ റെയിൽവേയുടെ I R C T C എന്നുള്ള ആപ്പിൽ കയറിയിട്ടാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ടു എസ് എന്ന് പറഞ്ഞിട്ടുള്ള ടിക്കറ്റാണ് ബുക്ക് ചെയ്തത്. അതായത് ഇരുന്ന് മാത്രം പോകാൻ പറ്റുന്ന ടിക്കറ്റാണ് അത്. അതിൻ്റെ മീനിങ് വരുന്നത് reserving a seat in the second seating class എന്നാണ്. നമ്മുടെ ഈ ട്രെയിൻ നമ്പർ വരുന്നത് പന്ത്രണ്ട് അറുന്നൂറ്റി എഴുപത്തെട്ടാണ്. എറണാകുളം മുതൽ കെ എസ് ആർ ബാംഗ്ലൂർ വരെയാണ് ഈ ട്രെയിൻ ഉള്ളത്. നമ്മുടെ ഈ train S B C intercity എന്നാണ് വിളിക്കുക. ടിക്കറ്റ് ചാർജ് എനിക്ക് ആകെ കൂടെ ഇരുന്നൂറ്റി ആറ് രൂപയാണ് വന്നത്. എറണാകുളത്ത് നിന്ന് തുടങ്ങുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ബാംഗ്ലൂർ എത്തുന്നവരെ നിറയെ സീറ്റുകൾ വേക്കൻ്റ് ആയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. ആരെങ്കിലും ഡേ ടൈമിൽ ബാംഗ്ലൂർ പോകുന്നുണ്ടെങ്കിൽ ഈ ട്രെയിൻ ചൂസ് ചെയ്യുന്നത് എന്തുകൊണ്ടും അടിപൊളിയായിരിക്കും. ട്രെയിനിലൂടെ പുറത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ എന്തെങ്കിലും കഴിക്കണ്ടേന്ന് വെച്ചിട്ട് ഒരു പാക്കറ്റ് കപ്പലണ്ടി മിഠായി മേടിച്ചു. നമ്മുടെ കേരളം കഴിഞ്ഞ ഫുഡ് മോശമാകുമെന്ന് വെച്ചിട്ട് പാലക്കാട് നിന്ന് ഒരു ബിരിയാണി, ചിക്കൻ ബിരിയാണി മേടിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ടായി. അതൊക്കെ കഴിച്ച് ഒരു ചെറിയ ഉറക്കമൊക്കെ പാസ്സാക്കി വീണ്ടും കാഴ്ചകൾ കണ്ട് അങ്ങനെ ധർമ്മപുരി എത്തിയപ്പം കുറച്ചു നേരം പുറത്തിറങ്ങി നിന്നു. അങ്ങനെ നമ്മൾ ഈവനിങ് ആയപ്പം ഒരു വടയും പരിപ്പ് വടയും മേടിച്ച് കഴിച്ചു.
നമ്മള് ബാംഗ്ലൂർ കെ എസ് ആർ ബാംഗ്ലൂരിലെത്തി. അരമണിക്കൂർ ലേറ്റ് ആയിരുന്നു. ഒൻപത് മണിക്ക് എത്തേണ്ട ട്രെയിനാണ്, അരമണിക്കൂർ ലേറ്റായി. അപ്പൊ നമ്മുടെ ബഡി ചങ്ക് bro അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് നമ്മുടെ സ്റ്റേഷന്റെ പുറത്ത്. അപ്പൊ ആളെ പോയിട്ടൊന്ന് കാണാം. ഇതാ നമ്മുടെ കെട്ടിമോന്താ, ഇതാണ് നമ്മുടെ ചങ്ക് bro എന്ന് പറഞ്ഞത്. ഇതാണ് നമ്മുടെ ചങ്ക് ബഡി. അപ്പൊ ഈ മനുഷ്യനെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. മനുഷ്യനെ കാണാൻ വേണ്ടിയിട്ടാണ് ബാംഗ്ലൂർക്ക് വന്നിട്ടുള്ളത്. അല്ലേ ബാക്രോ?
വരൂ വരൂ വരൂ.
പൊരിക്കാൻ പോവാണ്, ഞാനാളും കൂടെ പൊരിക്കാൻ പോവാണ്, തകർത്തെടുക്കാൻ പോവാണ് ഇവിടെ ബാംഗ്ലൂര് അല്ലേ ബാക്രു?
യെസ്.
പിന്നെ എന്തൊക്കെയുണ്ട് ബാക്രു വിശേഷം? വിശേഷങ്ങൾ പറ, ബാക്കറിന്റെ വിശേഷങ്ങൾ നാളെ പറയാന്നാ, ഇപ്പൊ പറയണോ?
ഇപ്പഴാ നാളെ
പൊരിടാവുണ്ടായി കാണുന്ന പോലെ ആള് കിടിലണ്ടാവാണ്. പൊരിടാവെന്ന് പറഞ്ഞാ ഗുരുവായൂരാണ് വീട്. ഇവിടത്തെ ബാംഗ്ലൂരത്തെ പെടടാവാണ്. പെടടാവ് ഞങ്ങളിപ്പോ ഒരു എത്ര കൊല്ലായി ഉണ്ടാവും?
കുറെ
നാലഞ്ചു കൊല്ലായി ഉണ്ടാവില്ലേ?
നാലഞ്ച് കൊല്ലായി.
നാലഞ്ചു കൊല്ലായിട്ട് ആളെ കണ്ടിട്ട്. ഓ ആളിങ്ങനെ സംസാരിക്കാറുണ്ട് ഇടയ്ക്ക്, അങ്ങോട്ടൊക്കെ വരാൻ പറയാറുണ്ട്. അങ്ങനെ വൈബിടാൻ വേണ്ടി വന്നതാണ് ആള് വിളിച്ചപ്പോ. ഇന്ന് വന്നതാണ്, രാവിലെ കയറി വന്നതാണ്. എന്നിട്ട് എന്താ പറയാനുള്ളപ്പോ?
എപ്പ തുടങ്ങിയുള്ള ഞാനവിടെ അറിയാം.
ഏ
വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ കണ്ടുമുട്ടിയതാണ്. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ ബാംഗ്ലൂരിന്റെ മണ്ണിൽ വെച്ച് ഞങ്ങൾ ഒരുമിക്കുകയാണ് വീണ്ടും അഞ്ചു കൊല്ലത്തിന് ശേഷം.
ഏ ഏ വീണ്ടും ഒരുമിച്ച ആ ഒരു അസുലഭ മുഹൂർത്തം അല്ലേ പകരു?
അഞ്ചു കൊല്ലത്തിന് ശേഷം നിങ്ങളാ ഇപ്പൊ ഞങ്ങളുള്ളത് ബാംഗ്ലൂര് മെട്രോയിലാണ്.
ആ മെട്രോ സ്റ്റേഷനില് നമ്മുടെ ഭാസ്കരന്റെ ഗല്ലിയിലേക്ക് പോവാണ് ഞങ്ങള് മെട്രോ പിടിച്ചിട്ട്.
ഞാൻ അതെ അതെ
അതിന് വേണ്ടിയിട്ടുള്ള നടത്തത്തിലാണ്. അപ്പോ സ്കെച്ച്
അല്ല, ലൊക്കേഷൻ ഇട്ടോളാൻ പറയുമ്പോഴേ ഇവിടെ വന്നിട്ട് കുടുങ്ങിയാകെ തിരിഞ്ഞു കളിക്കാൻ പറ്റും.
ഏ ഏ നമ്മള് തപ്പി പിടിച്ചു വരും.
ഞാനങ്ങനെ തന്നെയാണ് എന്റെ സ്വഭാവം.
ഏത് ഗല്ലിയിലാണെങ്കിൽ നമ്മള് തപ്പി പിടിച്ചിട്ട് വരും.
തപ്പി തപ്പി പിടിച്ച് കഴിഞ്ഞാൽ സമയം വൈകുന്നുള്ളൂ. ഞാൻ അങ്ങനെ കിടന്ന് കറങ്ങോട്ടിട്ടു.
സമ.
നമ്മുടെ കൊച്ചി മെട്രോനേക്കാളൊക്കെ അപ്പുറമാണ് കേട്ടോ ബാംഗ്ലൂർ മെട്രോ എന്ന് പറയുന്നത്. അതൊരു ലോകം തന്നെയാണ്. നമ്മൾ ഒരു എസ്കലേറ്റർ താഴേക്ക് ഇറങ്ങി വീണ്ടും ഒരു എസ്കലേറ്റർ താഴേക്ക് ഇറങ്ങി വീണ്ടും ഒരു എസ്കലേറ്റർ താഴേക്ക് ഇറങ്ങി, അങ്ങനെ മൂന്ന് ഫ്ലോർ വലിപ്പത്തിൽ താഴേക്ക് ഇറങ്ങിയിട്ടാണ് ഇവിടെ പ്ലാറ്റ്ഫോം, അതായത് മെട്രോ വരുന്ന സ്ഥലം എന്ന് പറയുന്നത്. അപ്പം അത്രയും ഒരു അത്ഭുത ലോകം തന്നെയാണ് ഈ ബാംഗ്ലൂർ മെട്രോ എന്ന് പറയുന്നത്. അങ്ങനെ പ്ലാറ്റ്ഫോം നാലിലെത്തി. ഭാസ്കരേട്ടൻ്റെ സ്ഥലം എന്ന് പറയുന്ന നാഷണൽ കോളേജ് സ്റ്റോപ്പിലാണ് ഇറങ്ങേണ്ടത്. അങ്ങനെ ഞങ്ങൾ സ്റ്റോപ്പെത്തി ഇറങ്ങി ഭക്ഷണം കഴിക്കാനായിട്ട് കുറച്ച് മുമ്പോട്ട് പോയപ്പോൾ വണ്ടിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഹോട്ടൽ കണ്ടു. അവിടെ കയറി മൂന്ന് ഇഡ്ഡലിയും ഒരു പ്ലെയിൻ ദോശ ഓർഡർ ചെയ്തു. അത് കഴിച്ചപ്പോഴാണ് നമ്മുടെ കേരളത്തിലെ ഇഡ്ഡലിയുടെയും ദോശയുടെയും വാല്യൂ എന്താണെന്ന് ശരിക്കും മനസ്സിലായത്. കാരണം ദോശന്നോ ഇഡ്ഡലിന്നോ പറയാൻ പറ്റാത്ത ഒരു ടേസ്റ്റും ഇല്ലാത്ത ഐറ്റംസ് ആയിരുന്നു രണ്ടും. എല്ലാം കഴിഞ്ഞ് ഒരു ചായയും കൂടി കുടിച്ചിട്ടാണ് നമ്മൾ ഭാസ്കരേട്ടൻ്റെ ഗല്ലിയിലേക്ക് പോയത്. സംഭവം ഒരു അധോലോക സെറ്റപ്പിലുള്ള ഒരു ഏരിയ തന്നെയായിരുന്നു. ഒരു കിടു വൈബ് പ്ലേസ് എന്ന് പറയാം. അപ്പം ബാക്കി വിശേഷം അടുത്ത വീഡിയോയിൽ കാണാം. പൊരി പൊരി പൊരിമൂട്.